തൽക്കാലത്തേക്ക് നമ്മളാരെയും കുറ്റം പറയുന്നില്ല. സ്റ്റിമാച്ചായി സ്റ്റിമാച്ചിന്റെ പാടായി എന്നൊക്കെ പറഞ്ഞിരിക്കാം. എന്നിരുന്നാൽ പോലും നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് അദ്ദേഹം ഇന്ത്യൻ മീഡിയാസിനെ എല്ലാം ഒരു പ്രസ് കോൺഫറൻസിന് വിളിച്ചിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ പുള്ളി ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്ന അഴിമതികളെക്കുറിച്ചും കെടുകാര്യസ്ഥതകളെക്കുറിച്ചും ഓൾ ഇന്ത്യ ഫുട്ബോൾ അസോസിയേഷന്റെ നടത്തിപ്പിലെ പോരായ്മകളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായിട്ട് മാധ്യമങ്ങളോട് പറയാൻ പോവുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ മറവിൽ എന്തൊക്കെയോ വളരെ വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത്, വളരെ വലിയ ഗൂഢാലോചനയാണ് നടക്കുന്നത്. ഇവിടുത്തെ ഫുട്ബോൾ അസോസിയേഷൻ ഇവിടുത്തെ ഫുട്ബോളിനെ നന്നായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമില്ല. ഇപ്പം എന്നെ പുറത്താക്കിയത് ശരിയാണോ? പുതിയൊരു കോച്ചിനെ കണ്ടെത്തി കഴിഞ്ഞിട്ട് പുറത്താക്കി അതിനകത്തൊരു ന്യായമുണ്ട്. ഇപ്പം എന്നെ പുറത്താക്കി, നല്ല കാര്യം, എന്നെ പുറത്താക്കി കഴിഞ്ഞിട്ട് പുതിയൊരു കോച്ചിനെ നിയമിക്കുന്നില്ല, ഇതൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൽ മറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളെ മറനീക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസാനത്തെ പ്രസ് കോൺഫറൻസ് പുള്ളി നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയോ വളരെ വലിയ വെളിപ്പെടുത്തലുകൾ നടത്തും, മാധ്യമങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളെല്ലാം കൊണ്ടുവരണമെന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അപ്പം നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് ഇഗോർ സ്റ്റിമാച്ചിന്റെ അവസാനത്തെ പ്രസ് കോൺഫറൻസ് നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.